നമ്മുടെ ഫോൺ മുഴങ്ങുന്നു, "Sir, your KYC is pending, click the link immediately." ഈ ഒരു മെസ്സേജ് കാണുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യും. പക്ഷേ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു അക്കൗണ്ട് ശൂന്യമാകും. ഇതൊരു സിനിമയൊന്നുമല്ല, അതൊരു കഥയല്ല, ഇത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന കാര്യം, അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലുണ്ടാകുന്ന കുറ്റവാളികളെക്കുറിച്ചും തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ പണം എങ്ങനെ പോകുന്നു, നമ്മുടെ പണം എങ്ങനെ പോവാതെ നമുക്ക് നോക്കാം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. ഒരിക്കൽ കള്ളന്മാർ ചാക്കുകളും തോക്കുകളും കൊണ്ടുമായിരുന്നു നമ്മുടെ വീടുകളിൽ കയറിയിരുന്നത്. ഇന്ന് കള്ളന്മാർക്ക് വേണ്ടത് ഒരൊറ്റ മൊബൈൽ ഫോൺ മാത്രം, ഒരു ഫേക്ക് അക്കൗണ്ട്, മറ്റൊരു മണ്ടനായ ഒരു ഇര. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കള്ളന്മാർക്ക് വേണ്ടത്. 2018-ന് ശേഷം കേരളത്തിലെ സൈബർ കേസുകൾ ഏകദേശം എത്രയാണെന്നറിയോ? 400% വർദ്ധിച്ചിരിക്കുന്നത്. ചിലത് നമുക്കറിയാം, OTP തട്ടിപ്പ്, KYC update, parcel detained by the customs എന്നൊക്കെ. പക്ഷേ ഇതിന് പിന്നിൽ നടക്കുന്നത് അതിലേറെ ഭീകരമായിട്ടുള്ള തട്ടിപ്പാണെന്ന് നമുക്ക് പലർക്കും അറിയാതെ പോകുന്നുണ്ട്. സാങ്കേതിക വിദ്യ നമ്മൾക്ക് മുന്നേ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷേ അത് ടെക്നോളജിയിൽ ചിലരെ കള്ളന്മാരാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് റിവാർഡ് കിട്ടി, എളുപ്പത്തിലൊരു തട്ടിപ്പ് ഇത് തന്നെയാണ്. എറണാകുളത്ത് സിന്ധു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു SMS വന്നിട്ടുണ്ടായിരുന്നു, "Congratulation, you won 10,000 rupees Flipkart gift" എന്ന്. ക്ലിക്ക് ചെയ്താൽ വെബ്സൈറ്റ് പൂർണ്ണമായും റിയൽ ആയിട്ട് പോലും തോന്നുന്ന രീതിയിലുള്ളതായിരുന്നു. OTP ചോദിച്ചു, പുള്ളിക്കാരത്തി അത് നൽകുകയും ചെയ്തു. 5 മിനിറ്റിനുള്ളിൽ ഏകദേശം 1.5 ലക്ഷം രൂപയാണ് അവളുടെ അക്കൗണ്ടിൽ നിന്നും ഇല്ലാതായി പോയിട്ടുള്ളത്. അവൾ പോലുള്ളവരുടെ കണ്ണുനീരാണ് സൈബർ ലോകത്തെ ഒരു ഇന്ധനമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. തട്ടിപ്പുകാരുടെ നിശബ്ദ ബിസിനസ്സാണ് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുമോ ഈ തട്ടിപ്പുകൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവർ മാത്രമാണെന്ന്? അതെ, ചിലത് അവിടെയുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിനകത്തും സൈബർ ഗ്യാങ്ങുകൾ വളർന്നു വലുതാകുകയാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? Perumbavoor, Malappuram, Kozhikode, Alappuzha, freelance job, part time work from home എന്നിങ്ങനെ പേരിൽ നൂറുകണക്കിന് യുവാക്കളെ ഇവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലർ അറിയാതെ തന്നെ ഈ ഒരു ചതിയിൽ പെട്ടുപോയവരാണ്. ചിലരാണെങ്കിൽ ഇത് അറിഞ്ഞുകൊണ്ട് ഈ ഒരു വഴി തിരഞ്ഞെടുക്കുന്നവർ. ഓൺലൈൻ ഈസി മണി എന്ന നുണയാണ് ഏറ്റവും വിശ്വസിപ്പിക്കുന്ന ഒരു വലിയ കള്ളത്തരം എന്ന് പറയുന്നത് തന്നെ. കേരള പോലീസിന് സൈബർ സെല്ലിൽ മികച്ച സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കേസുകളുടെ എണ്ണം എത്രത്തോളം കൂടുതലാണ്! ഒരു കോൾ പോലും ട്രേസ് ചെയ്യാൻ അവർക്ക് ദിവസങ്ങൾ എടുക്കുന്നുണ്ടെന്നുള്ളൊരു പ്രധാനപ്പെട്ട സത്യമാണ്. സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഇതിന് പഴയ പോലെ ആയതുകൊണ്ട് തന്നെ ഇത് അത്രത്തോളം മികച്ചതാകുന്നില്ല. ജനങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ സുരക്ഷിതമാകാനുള്ള മാർഗങ്ങൾ അവരോട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഫൈൻ, റൂൾസ്, നോട്ടീസ് ഇവയെല്ലാം ഉണ്ട്. പക്ഷേ ഡിജിറ്റൽ അവബോധം അത് നമ്മുടെ നാട്ടിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയണം. ജനങ്ങൾക്കും ഉത്തരവാദിത്വം ഈ കാര്യത്തിൽ ഉണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം? തട്ടിപ്പ് സംഭവിച്ചാൽ പലരും ലജ്ജ കൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ഭീകരമായിട്ടുള്ള സത്യം. എനിക്കൊന്നും പറ്റില്ലല്ലോ എന്ന് കരുതുന്നവർ മനഃപൂർവ്വം സൈബർ കള്ളന്മാർക്ക് സഹായമാകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടുകളിൽ ഒരു പെൺകുട്ടിക്ക് പീഡനം അനുഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വളരെ പാടാണ്. കാരണം അവരെ ആ ഒരു പെൺകുട്ടിയെ സമൂഹം എങ്ങനെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തെ സമൂഹം എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഈ ഒരു സംഭവം പോലീസിനെ ആരും അറിയിപ്പിക്കാത്തത്. അതേ രീതി തന്നെയാണ് ഇവിടെയും. നമുക്ക് നാണക്കേടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ മറ്റൊരാൾ പറ്റിച്ചു എന്ന് പറയുന്നൊരു കാര്യം മറ്റുള്ളവർ നമ്മളെ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ മണ്ടനായ എന്നുള്ള രീതിയിൽ കാണും എന്ന് കരുതി നമ്മളതിന് കേസ് കൊടുക്കാതെ മുമ്പോട്ട് പോകത്തില്ല. നമ്മൾ കേസ് കൊടുക്കാൻ വേണ്ടി മുമ്പോട്ട് പോകത്തില്ല. ഇത് ആ ഒരു തട്ടിപ്പുകാർക്ക് വളമാകുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അവിടെ നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു സന്ദേശം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കിട്ടുമ്പോൾ, ഒരു ലിങ്ക് വരുമ്പോൾ അത് സത്യമാണോ എന്ന് ചിന്തിക്കാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടി വരത്തില്ല. പക്ഷേ ആ ഒരു സെക്കൻഡ് തന്നെ രക്ഷിക്കാനും നിന്റെ ജീവിതം സംരക്ഷിക്കാനും അത് കാരണമാകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊന്നും കാണാതെ അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ടൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെയായിരിക്കും അവിടെ മാറിപ്പോകുന്നത്. ഇന്ന് ഈ കള്ളന്മാർക്ക് വെറും OTP തട്ടിപ്പുകൾ മാത്രമല്ല, ഇവർക്കിപ്പോൾ AI tools ഉണ്ട്, ഡീപ് ഫേക്ക് വീഡിയോസ് ഉണ്ട്, വോയിസ് ക്ലൗണിങ് എല്ലാം ഇവർക്കൊരു ടൂൾസായിട്ട് മാറുന്നുണ്ട്. ഒരു യുവാവ് അടുത്തിടെ ഒരു പരാതി കൊടുത്തതായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ അമ്മയുടെ അതേ ശബ്ദം പണമടയ്ക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ശബ്ദം 100% അവൻ്റെ അമ്മയുടെ പോലെ തന്നെ ആയിരുന്നു. പക്ഷെ അതൊരു AI ടൂളായിരുന്നു. ഇത് ടെക്നോളജി മനുഷ്യരെ രക്ഷിക്കാൻ പിറന്നതാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അതേ ടെക്നോളജി തന്നെയാണ് ഇപ്പോൾ നമ്മളെ വലയിലാക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു കാലത്ത് ലിറ്ററേറ്റ് സ്റ്റേറ്റ് എന്ന് അഭിമാനിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. പക്ഷേ ഇന്ന് ഡിജിറ്റൽ ഫിഷിംഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേസുകൾ മാത്രമൊന്ന് നോക്കൂ. 2022 8,000-ലധികം കേസുകൾ വന്നിട്ടുള്ളത്. 2024 അത് ഡബിൾ ആയിട്ടുണ്ട്. അതിൽ പലതും ഒളിഞ്ഞിരിക്കുന്നതും രജിസ്റ്റർ ചെയ്യാത്തതുമായിട്ടുള്ള പരാതികളുണ്ട്. അറിയാത്ത ഇരകൾ നമ്മളെ പോലെ തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരുപാട് പേർ അതിനകത്തുണ്ട്. ആരും ഇത് പുറത്ത് പറയാൻ മടിക്കുന്നത് കൊണ്ടും നാണക്കേട് ഭയന്നും ഒളിപ്പിച്ചു വെച്ച് ഒരുപാട് പേരുണ്ട്. നമ്മൾ ടെക്നോളജികളുടെ കാലത്താണ് ജീവിക്കുന്നത്. പക്ഷേ ബുദ്ധിയും ഉത്തരവാദിത്വവും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് ഇരയാവുക തന്നെയാണ് ചെയ്യുക. സൈബർ കള്ളന്മാർ ഇപ്പോൾ വെറും സ്ക്രീനുകളിലല്ല, അവർ നിന്റെ ഫോണുകളിലും നിന്റെ വാട്സപ്പുകളിലും അതുപോലെ തന്നെ നിന്റെ ബാങ്കിലും എല്ലാത്തിലുമുണ്ട്. ബാങ്ക് ആപ്പുകളിൽ പോലുമുണ്ട്. സർക്കാർ അവരുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നാം സ്വയം ഡിജിറ്റൽ ബോധവാന്മാരായില്ലെങ്കിൽ അവർ നമ്മളെ കുടുക്കിക്കൊണ്ടേയിരിക്കും. കാരണം ഈ ലോകത്ത് സുരക്ഷ ഇപ്പോൾ പിൻ നമ്പർ മാത്രമല്ല, ബോധവും കൂടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടിയാൽ അത് നിനക്ക് ലാഭം തരാനല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യമേ ചിന്തിക്കണം. അവർ നിങ്ങളെ കവരാനാണ് ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് വേണ്ടി അയക്കുന്നത്. അല്ലെങ്കിൽ അവർ എന്തിനു വേണ്ടിയാണ് അവരുടെ സമയം പാഴാക്കി നിങ്ങൾക്ക് ഇങ്ങനൊരു മെസ്സേജ് അയക്കേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കുക. കേരളം നാളെ ഒരു ഡിജിറ്റൽ ഹബ്ബാവാതിരിക്കട്ടെ ഇതിനുള്ള, പക്ഷേ തട്ടിപ്പുകാർക്കുള്ളൊരു ഹബ്ബും ആയി മാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.